അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരാളുടെ അംഗീകാരവും വളർച്ചയും അനുയായി വൃന്ദ വർധനവും അദ്ദേഹത്തിൻ്റെ പൊസിഷനുമൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെ ആശ്രയിച്ചുകൊണ്ടായിരിക്കും. ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഈ ഒരു വീക്ഷണത്തിൽ മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം വായിക്കുമ്പോൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വം അതുല്യമായിരുന്നു. പല പ്രസ്താവനകളിലും വാക്കുകളിലും ലേഖനങ്ങളിലുമൊക്കെ നാം കേൾക്കാറുണ്ട് അതുല്യ വ്യക്തിത്വം. അതൊരു കേവലം പ്രസ്താവനയിൽ ഒതുങ്ങുക മാത്രമല്ല, ലോകത്തിൻ്റെ എല്ലാ തലങ്ങളിലും വ്യക്തിത്വം തെളിയിച്ചതും കുറ്റമറ്റതായി സമർപ്പിക്കപ്പെട്ടതുമായ വ്യക്തിത്വമാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വം. ഇസ്ലാമിക പ്രചരണ രംഗത്ത് സധൈര്യം മുമ്പോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ ജീവിതത്തിൽ, കുടുംബത്തിൽ, അവിടുത്തെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ലഭിച്ചാൽ അത് വൈറലാക്കാൻ അറേബ്യൻ ഫാസിസ്റ്റുകൾ, ആ കാലത്തുള്ള ശത്രുക്കൾ വളരെ കെണിഞ്ഞ് ശ്രമിച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായി നബിതങ്ങൾ ഹിജ്റ പോയ സ്ഥലം, മുത്ത് റസൂലുള്ളാഹി ജനിച്ച സ്ഥലം, വളർന്ന സ്ഥലം, ബന്ധപ്പെട്ട ആളുകൾ തുടങ്ങി എല്ലാ ആളുകളെയും സ്ഥലങ്ങളെയും പ്രതിയോഗികൾ സന്ദർശിച്ചുവെങ്കിലും അവർ പരാജയത്തിൽ കലാശിക്കുകയാണ് ഉണ്ടായത്. ഈ യാഥാർത്ഥ്യമാണ് സൂറത്ത് അൽ ഹിജ്റിൻ്റെ 72-ാമത്തെ വരിയിൽ അള്ളാഹു പഠിപ്പിക്കുന്നത്. ലഅംറുക ഇന്നഹും ലഫീ സക്രത്തിഹിം യഅ്മഹൂൻ. നബിയെ, നിങ്ങളുടെ ജീവിതം തന്നെയാണ് സത്യം. അങ്ങയുടെ ശത്രുക്കൾ അങ്ങയുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് കണ്ടെത്താൻ എല്ലാ സർവേയും നടത്തി, എല്ലാ അഭിപ്രായ സർവേയും നടത്തി, പക്ഷേ അവർ ഇരുട്ടിൽ തപ്പുകയാണ്. ലഅംറുക, അങ്ങയുടെ ജീവിതം തന്നെയാണ് സത്യം. ഇന്നഹും ലഫീ സക്രത്തിഹിം യഅ്മഹൂൻ. ആ കാലത്തുള്ള ഏറ്റവും ഹയർ ശത്രുക്കൾക്ക് പോലും മുത്തനബിയുടെ ജീവിതത്തിൽ ഒരു നെഗറ്റീവ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ വചനം സൂചിപ്പിക്കുന്നത് എല്ലാ തലങ്ങളിലും വ്യക്തിത്വം തെളിയിച്ച ഒരാളായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വിശുദ്ധ ഖുർആനിൻ്റെ പല വചനങ്ങളും നമ്മോട് ഈ യാഥാർത്ഥ്യം തുറന്നു പറയുന്നുണ്ട്. ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. കുടുംബജീവിതം, ലീഡർഷിപ്പ്, പെരുമാറ്റം ജനങ്ങളോട് സാമൂഹികം, സാമ്പത്തികം, ആത്മീയം, ഭൗതികം തുടങ്ങി എല്ലാ തലങ്ങളിലും നിങ്ങൾക്ക് എല്ലാവിധ മാതൃകയും നബിതങ്ങളിൽ വായിക്കാനും പഠിക്കാനും കഴിയുമെന്ന വചനം ഇതാണ് സൂചിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിൻ്റെ 114 അധ്യായങ്ങളിൽ ഒരധ്യായം തന്നെ ശഖ്സിയത്തുർ റസൂൽ, സൂറത്തു ഷറഹ്, നബിതങ്ങളുടെ വ്യക്തിത്വം മാത്രം പറയാൻ അള്ളാഹു നീക്കിവെച്ചിട്ടുണ്ട്. അലം നഷ്റഹ് ലക സുദ്റക്, നബിയെ താങ്കളെ നാം വിശാല മനസ്കനായി സംവിധാനിച്ചിരിക്കുന്നു. എല്ലാ ആളുകളെയും എല്ലാ മേഖലകളെയും എല്ലാ അവസ്ഥകളെയും എല്ലാ സാഹചര്യങ്ങളെയും എല്ലാ വ്യക്തികളെയും ഉൾക്കൊള്ളാനുള്ള മനസ്സ്, കറുത്തവനെയും വെളുത്തവനെയും പണക്കാരനെയും ദരിദ്രനെയും പണ്ഡിതനെയും സാധാരണക്കാരനെയും ഭാര്യയെയും ഇങ്ങനെ തുടങ്ങി എല്ലാ ആളുകളെയും ഉൾക്കൊള്ളാനുള്ള വിശാലമായ ഒരു മനസ്സ് നബിയെ താങ്കൾക്ക് നാം നൽകിയിട്ടുണ്ട്. ഇത് റസൂലുള്ളാഹി തങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. നമുക്കറിയാം, അറേബ്യയിൽ ഏറ്റവും ഫേമസായി അറിയപ്പെട്ട കറുത്ത വർഗക്കാരനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് ക്യാബിനറ്റ് പദവിയായിരുന്നു പ്രവാചക സന്നിധിയിൽ ഉണ്ടായിരുന്നത്. അന്ധനായ അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിന് മദീനയിൽ ക്യാബിനറ്റ് പദവി റസൂലുള്ളാഹി തങ്ങൾ കൊടുത്തു. ചരിത്രത്തിലെ ഏറ്റവും വലിയ കുള്ളനായിരുന്ന അബ്ദുല്ലാഹിബിൻ മസ്ഊദിന് തൻ്റെ പ്രൊട്ടക്ഷന്മാരിൽ ഒരാളായി നബിതങ്ങൾ അംഗീകരിക്കുകയാണുണ്ടായത്. ഇങ്ങനെ എല്ലാ തലങ്ങളിലുമുള്ള അന്ധ ബധിര മൂകന്മാരെയും കറുത്തവനെയും വെളുത്തവനെയും അന്യമതക്കാരനെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം. ഇന്നൊരാൾ അന്ധനായി പോയാൽ, കറുത്തവനായി പോയാൽ, ഒരാൾ കുള്ളനായി പോയാൽ അദ്ദേഹത്തിൻ്റെ ജീവിതം സർക്കസ് കൂടാരത്തിലും ബസ് സ്റ്റോപ്പുകളിലും ട്രെയിനുകളിലും മറ്റ് സ്റ്റാൻഡുകളിലും പാർക്കുകളിലുമായിരിക്കും. എന്നാൽ ഈ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ആളുകളെ മുഖ്യധാരയിൽ കൊണ്ടുവന്ന് അവർക്ക് ഉന്നത പദവി നൽകാനുള്ള ഏറ്റവും വലിയ മനസ്സാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നാം വായിക്കുന്നത്. ഇതനുസരിച്ച് പരിശുദ്ധമായ റബിയുൽ അവ്വലിനോടനുബന്ധിച്ച് നാം എല്ലാവരും മുത്തനബിയുടെ ആ ഒരു മനസ്സ്, വിശാല മനസ്സ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള ഒരു യോഗ്യത, ആരെയും കുറ്റപ്പെടുത്തി സംസാരിക്കാതെ, ആരെയും നാക്കുകൊണ്ട് വ്യഭിചരിക്കാതെ, ജീവിതത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലും വിശ്വാസികൾക്ക് പൂച്ചെണ്ടുകൾ സമർപ്പിക്കുന്ന ഒരു വ്യക്തിത്വമായി നാം എല്ലാവരും മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.